ആ, ഇതെന്നാ പരിപാടിയാ രാവിലെ കൊച്ചുമോനുമായിട്ട്?
ഞങ്ങളെ
അവനെ വെയിൽ കൊള്ളിക്കുവാ അല്ലേ?
അവന്റെ വിറ്റാമിൻ ഡി ഒക്കെ ഉണ്ടോ ഒന്നുണ്ടാകട്ടെ എന്നോർത്തോണ്ടാ അവനെ വെയിൽ കൊള്ളിക്കാനാ. പിന്നെ പള്ള പറി.
ആ, നല്ല കാര്യമാണ്. ഇച്ചിരിയൊക്കെ വെയിലുമൊക്കെ കൊള്ളുന്നത് നല്ലതാ കുട്ടികൾ.
അയ്യോ, എന്റെ ചെടി പറിച്ചു കളയരുത്, ബന്ദിയാ അത്. രാവിലെ ഇതിനകത്തെല്ലാം പള്ളയല്ലേ, പള്ളയൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കാൻ നോക്കാം. ഇത് ഇങ്ങനെ കസേരയിലാണ് ഇരിക്കുന്നത്, ഇരിക്കത്തില്ല.
അതിനകത്ത് പച്ചക്കറി ഉണ്ടല്ലോ. പച്ചക്കറി, പയറ്
ആ, അത് കഴിഞ്ഞ് ഇത് ഒരു പയറ് കയറിപ്പോയത്.
രങ്ക് പൊക്കത്തി വരെ കയറിയിട്ടുണ്ട്.
ഇതുണ്ടോ ഉണ്ണി?
കുറച്ചേരം
ഇതെന്നാന്നറിയാ ഉണ്ണി? പള്ളയല്ല, വെറും പള്ളയല്ല, ഇത് കീഴാർനെല്ലി എന്ന് പറയും. ഇത് കണ്ടോ,
കിഴുകാനെല്ലിന്നോ? ആ ആ,
കീഴാർനെല്ലി. അത്
ഔഷധമാണ്.
ഔഷധം. ഇത് തലേ
ആയുർവേദത്തിലെ ഒരു പ്രധാന ഔഷധ ഗുണമുള്ള സസ്യമാണ്.
തേച്ചാലേ തല മുടിക്കൊക്കെ നല്ലതെന്നാ പറയുന്നത്. പിന്നെ ഈ കായ അങ്ങനെയുള്ളതൊക്കെ മാറി നല്ല അത് പറിച്ച് അവൻ ബന്ദി പറിച്ചേ,
ബന്ദിയല്ലല്ലോ അത്.
ബന്ദി പറിച്ച്. വാ, ഇത് കണ്ടോ ഈ ചെടി? ഈ ചെടി ഇപ്പം ഇങ്ങനെയല്ല കേട്ടോ, ഇത് നല്ല രസമാണ് ഇതിന്റെ പൂ കാണാനേ. ഇത് ഞങ്ങൾ എവിടെ പോയപ്പോഴാ?
മൂന്നാറ് വട്ടവട.
മൂന്നാർ വട്ടവടയല്ലേ? അപ്പം പോയപ്പം വട്ടവടയെന്നാ കണ്ടതല്ലേ? വട്ടവടയെന്നൊരു തോട്ടത്തിൽ നിന്ന്
തോട്ടമല്ല, ഒരു വെജിറ്റബിൾ ഫാമാ.
ആ അവിടുന്ന് പറിച്ചോണ്ട് പാകി അവിടുന്ന് ഉണ്ടാകിയാലെന്നൊക്കെ അവർ പറഞ്ഞു.
പറിച്ചോണ്ട് അരി എടുത്തോണ്ട് വന്നു.
പക്ഷെ പണ്ടത്തെ ഈ സൂര്യകാന്തിയുടെ ഒരു ഇതിങ്ങനെയല്ല, ഇച്ചിരി കൂടെ വലിയ പൂവാ ഇത്.
ഉണ്ടായി. പണ്ടത്തെ സൂര്യകാന്തി. ആ, വയലറ്റ് കളർ നമ്മുടെ നാട്ടിലങ്ങനെ കാണാറില്ല.
ആ, രാവിലെ ഇറങ്ങിയാലേ തീർന്നു. രാവിലെ ഇറങ്ങിയാലേ പല ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മഴയാ. ശ്യാം ഒളിച്ചു പോയി.
എന്നാ ചെടി നടാനുള്ള ആയുധം ബന്ദിയാ, ബന്ദി.
പറഞ്ഞു പോയി പള്ള പറിച്ചത്.
ബന്ദിത്തൈ.
ഉണ്ണി ഉണ്ണി ഇതേ വെയിൽ കൊണ്ട് അവിടെ ഇരിക്കുക. ഇതേ വിറ്റാമിൻ ഡി കൂടിയാലും കുഴപ്പമാണ്. ഏറ്റവും കൂടിപ്പോ, നിനക്ക് കൂടിപ്പോവും, കൂടിപ്പോയാൽ ഭയങ്കര കുഴപ്പമാണ്.
കൂടിപ്പോ, കൂടിയാ കുഴപ്പമാണ്. ഏറ്റുവാ.
ഏറ്റവും
ഒരാൾ പണി മതിയാക്കി പോയി.
ആ ആ നിർത്തിയോ?
ആ, നിർത്തുവേ, ഇച്ചിരി കഴിഞ്ഞിട്ട് പറിക്കാം. ഇപ്പം ഇനിയിപ്പോൾ ഉണ്ണിക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കണം. ഇത് കണ്ടോ ഈ പൂവ്? ഇത് ശരിക്കും പറഞ്ഞ ഒരു ഓർക്കിഡാ. അകത്ത് വെക്കണ്ടതാ.
ഒരാഴ്ച ഒരാഴ്ചയൊക്കെ നിൽക്കും ആ പൂവ്.
ഒരാഴ്ചയൊന്നും അല്ലത്, 2-3. ഇത് ഈ ഒരെണ്ണം അകത്ത് വെക്കണ്ട ഇൻഡോറാ. ചുമ്മാ അത് വെളിയിൽ വെച്ചതാ.
നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനകത്ത് വേറൊരു ചെടിയും കൂടെ കിളുത്ത് വന്നു.
ഇനി ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വന്നിട്ട് പറിക്കാം. ഇപ്പം ഇവിടെ ഇരിക്കട്ടെ.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ.